പറയട്ടെ.
ആ
Hello, welcome back to our family.
ഇവിടെ ബും പറ, ബും.
Guys, അപ്പൊ ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും വീണ്ടും Mallu family two point zero രംഗത്ത് വന്നിരിക്കുന്നു.
അതെ, എനിക്കൊന്ന് ചാനല്, അതെ ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ ഇത്രയും കണ്ടിന്യൂസ്ലി ഇത്രയും വീഡിയോ വീഡിയോ ഇടാതിരിക്കുന്ന ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ഇന്ന് പതിനൊന്ന് ദിവസം കണ്ടായി വീഡിയോ എടുത്തിട്ട്. ഞാൻ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇവള് പാലക്കാടായിരുന്നു.
ഇത്രയും ദിവസം
പാലക്കാട് നിന്ന് വീട്ടിൽ വന്ന് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, പല പല പ്രശ്നങ്ങളായി പോയി.
അതുകൊണ്ട് നല്ല ഗൈസ്, തക്കതായ കാരണങ്ങൾ വേറെയുണ്ട്.
ആ അതെ, പല പ്രശ്നങ്ങൾ ഇതന്നെ. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ അയ്യോ അത് മേടിക്കണം,
മൈക്ക് കൊണ്ടുപോയി അവൻ. വന്നു കേറി മൈക്ക് വാങ്ങി അവൻ പോയി.
അത് മേടിക്കണം, അത് അതാണ് തക്കതായ
തക്ക അതായത് തക്കതായ കാരണമുണ്ട് ഞാൻ വീഡിയോ ഇടാതിരിക്കുന്നത്. ആ കാരണം നിങ്ങൾ ബോധിപ്പിക്കണം. പിന്നെ അങ്ങനെയൊന്നുമില്ല, ഞങ്ങള് വെറുതെ ഇങ്ങനെ നാളെ തൊട്ട് ഞങ്ങൾ കറക്റ്റ് വീഡിയോ ഇടാനുള്ള ഒരു തീരുമാനം ഞങ്ങൾ എടുത്തു. ആ ശക്തമായ തീരുമാനം ഞങ്ങൾ എടുത്തിട്ടാണ്. നാളെ തൊട്ട് വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതാണ് അമ്മയുടെ ഓർഡർ അല്ലെ?
അതല്ല, എനിക്ക് ഒന്നുമില്ല, സ്റ്റുഡിയോയിൽ കുറെ വർക്കുകൾ ഉണ്ടായിരുന്നു.
ആ നല്ല വെറുതെ പറഞ്ഞു.
ഞാൻ വർക്ക് സ്റ്റുഡിയോ ഫുള്ള് സ്റ്റുഡിയോ ആയിട്ട് ഡിപ്പെൻഡ് ചെയ്തങ്ങ് പോയി.
ഞാൻ ഫുള്ളായിട്ട് കണ്ണമ്മോനെ ഡിപ്പെൻഡ് ചെയ്ത് അങ്ങ് പോയി.
അതെ, പിന്നെ
അപ്പൊ യൂട്യൂബിനെ ഡിപ്പെൻഡ് ചെയ്യാൻ ആരുമില്ല. ചോട്ട് പറഞ്ഞതാ മാമി ഇങ്ങോട്ട് താ, ഞാൻ ഡിപ്പെൻഡ് ചെയ്തോളാന്ന്. പിന്നെ ചോട്ടു ക്യാമറയുടെ ബാക്കിൽ നിൽക്കുന്നുണ്ട് ഗൈസ്.
അതെ ചോട്ടു എല്ലാം വെക്കേഷന് നിൽക്കാൻ വന്നേ, റാണിയൊക്കെയും കുഞ്ഞുമെല്ലാം ഉണ്ടായിരുന്നു.
ഇന്നലെ പോയി.
അപ്പം ഇനി തൊട്ട് നമ്മൾ പഴയ പോലെയല്ല, കുറച്ച് കുറച്ച് അതെ
പിള്ളേർക്കൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ചും കൂടെ നല്ല കണ്ടന്റും നല്ല സീരീസ് ഒക്കെ ഇറക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
പ്ലാൻ ചെയ്യുന്നുണ്ട് പഴയ പോലെയുള്ള. കുറെ എനിക്കൊന്ന് ഒരു ഒന്നര വർഷമായിട്ട് ഏറ്റവും ഡ്രോപ്പ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, എനിക്ക് നമുക്ക് തന്നെ അറിയാം, ഒട്ടും ഭയങ്കര ക്വാളിറ്റി, ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത സാധാ എങ്ങനെയാലും ഒന്ന് വീഡിയോ ഇടണം എന്നുള്ളൊരു ലേബലില്
കാവ്യലക്ഷ്മി എല്ലാം ഞങ്ങൾ ഡ്രോപ്പ് ചെയ്ത ഇട്ടുപോയ വീഡിയോസ് ആണ് ഈ കഴിഞ്ഞ
ചാനലിനോട് യാതൊരുവിധ കമ്മിറ്റ്മെന്റും പുലർത്താത്ത കുറച്ച് നാളുകളായിരുന്നു മുന്നോട്ട് പോയത്. എൻ്റെ പഴയ ഫോട്ടോ നമ്മൾ പൊക്കി കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി അതേപോലെയല്ല, പഴയ പോലെ അതിശക്തമായിട്ട് മടങ്ങി വരണം.
നല്ല വീഡിയോസ് ഇടാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ
അതായത് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടൊക്കെ ചെയ്യണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്.
വിചാരിക്കുന്നത്. ഇവിടെ പിള്ളേരെല്ലാരും അഭിനയിക്കാൻ വിതുമ്പി നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ അവർക്കൊരു അവസരം കൂടെ കൊടുക്കുകയാണ് ഞങ്ങളല്ലേ ഏട്ടാ?
അപ്പൊ പിന്നെ സീരീസിൽ എനിക്ക് വലുതായിട്ട് അഭിനയിക്കാൻ പറ്റത്തില്ല, കാര്യം ഫുൾ ടൈം ഞാൻ ക്യാമറ ഓപ്പറേറ്റ് ചെയ്ത് നിൽക്കേണ്ട വരുന്നുള്ളതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞെടി അങ്ങനെ അതെ സീരീസിലോട്ട് നമ്മൾ കടക്കണമെന്നുണ്ടെങ്കിൽ എന്നെ എന്നെ ഒഴിവാക്കിക്കൊണ്ട് പല സീൻസും ചിലപ്പോൾ ഷൂട്ട് ചെയ്യേണ്ടി വരും.
അഭിനേത്രി ഞാനായിരിക്കും എന്നായിരിക്കും. അപ്പൊ അങ്ങനെ ആകുമ്പോ നിങ്ങൾ കൂടുതൽ മുഖങ്ങൾ കണ്ടുവരുന്ന എന്റെ അമ്മയുടെ ആയിരിക്കും.
അതെ, അത് കുറച്ച് സാധനങ്ങളൊക്കെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഞാൻ മറ്റന്നാൾ മലയ്ക്ക് പോവാണ്.
ചേട്ടൻ മലയ്ക്ക് മാല ഇട്ടിട്ടുണ്ട്.
അതെ, കാവ്യ കന്നിക്കെട്ടാണ്, കാവ്യനെ കൊണ്ട് പോവാ. എന്താടാ
നോ
കാരണം നോ പറയുന്നത്. അപ്പം
കാണും പട്ടി കുറച്ചതും ഉടനെ കാണുമ്പോ നോ.
ഓക്കെ, അത്രേ ഉള്ളൂ, ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ചാനൽ ഒന്ന് അനക്കി വെക്കാൻ എന്ന് മാത്രമുള്ളൊരു ചെറിയൊരു വളരെ ഒരു മൂന്ന് മിനിറ്റിന്റെ അടുത്തുള്ള ഒരു വീഡിയോ ആണ്. നാളെ തൊട്ട് എന്തായാലും
അതായത് നമ്മൾ നാളെ തൊട്ട് നല്ലൊരു വീഡിയോസ് ഇടുന്നുണ്ട് എന്നിപ്പോ നിങ്ങൾ
ഇടുന്നുണ്ട്. അല്ല, ഈ കുറച്ച് ഞങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയായിരുന്നു എല്ലാവരുമായിട്ട്. അവിടെ അളിയനും മത്സരമയും പൊന്നൂസെല്ലാമായിട്ടൊരു ട്രിപ്പ് പോയായിരുന്നു. അതിന്റെ ഒന്ന് രണ്ട് വീഡിയോസ് വരാനുണ്ട്. അത് വന്നതിന് ശേഷം ആണ് നമ്മൾ ഈ പറയുന്ന സീരീസ് ഗെയിമുകൾ പഴയ പോലെയുള്ള പഴയ അത്യാവശ്യം ക്രിയേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റുകളൊക്കെ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. പഴയ പോലെ നിങ്ങളുടെ ആ വേറെ വള്ളിയൊന്നും വന്നില്ലെങ്കിൽ ദൈവമേ.
കണ്ടന്റ് ക്രിയേഷനിലേക്ക് ഇറങ്ങാൻ പോവാണെന്നൊക്കെ ഞങ്ങൾ എന്നിങ്ങനെ പറഞ്ഞു വന്നെല്ലാം വള്ളി വരാറുണ്ട് സാധാരണ.
അതെ, എന്തായാലും വള്ളി വന്നത് മുടങ്ങിപ്പോകും, എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
പക്ഷെ ഇന്ന് ഞങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ഇറങ്ങിയേക്കാണ്. കാര്യം ഇതിനു വേണ്ടി മാത്രം ഞങ്ങളൊരു വീഡിയോ എടുത്തില്ല.
അതെ, ഒരു
അപ്പൊ കുറച്ചുകൂടെ സീരിയസ് ആണെന്ന് തോന്നുന്നു. Toby shut up.
അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം, ഇത്രേ ഉള്ളൂ. നാളെ തൊട്ട് ഞങ്ങൾ നല്ലൊരു വീഡിയോ ഇടും.
ആ വളരെ ചെറിയൊരു വീഡിയോ. കാവ്യനെ കണ്ണെടുത്ത കണ്ടുടോ ഇനി?
കാവ്യെന്നല്ല, പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ അവനപ്പൊ കുറയ്ക്കും.
അതെ, കാവ്യം പൊന്നിനെ അടുപ്പിക്കത്തില്ല എന്താണോ.
അപ്പൊ എന്തായാലും നമുക്കൊന്ന് ഇനി ഒരുപാട് നീട്ടി വലിപ്പിക്കുന്നില്ല. നമുക്ക് നമ്മൾ യൂട്യൂബിലാണ് ഒട്ടും നമ്മൾ അപ്ഡേഷൻ ഒന്നും ഇല്ലാതിരുന്നത്. പക്ഷെ ഇൻസ്റ്റയിലെ കാര്യമായിട്ട് നമ്മൾ എല്ലാ ദിവസവും അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. കറക്റ്റ് ആയിട്ടെല്ലാം നമ്മൾ ഇൻസ്റ്റയിൽ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. യൂട്യൂബിലാണ് നമ്മൾ തീരെ ഒട്ടും വീഡിയോ ഇടാതെ, എന്താണെന്നറിയില്ല, തീരെ മൂടില്ല എന്ന് വേണമെങ്കിൽ ഒരു സൈഡിൽ കൂടെ പറയാം. തിരക്കുകൾ ഒരു സൈഡിൽ കൂടെ പോയാൽ ഒരു സൈഡിൽ കൂടെ
ആ വരുന്ന ആ പ്രശ്നങ്ങളും തിരക്കുകളും നമുക്ക് വീഡിയോ ഇടാനായിട്ടുള്ളൊരു, നമുക്ക് എന്തായാലും ഒരു ഒരു കണ്ടന്റ് വേണ്ടേ, കൊള്ളത്തില്ലെങ്കിൽ ഒരു കണ്ടന്റ് വേണ്ടേ വീഡിയോ ഇടാനായിട്ട്.
വീഡിയോ ഇടാൻ ഒട്ടും തോന്നാത്ത രീതിയിലുള്ള ഒരു മൈൻഡായിരുന്നു.
അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലോട്ട് വരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതുപോലും ഇല്ല. കണ്ടന്റ് മാത്രല്ല, നമ്മുടെ അക്കൗണ്ട് നമ്മുടെ ഫോണിൽ എടുത്തു വെച്ച വീഡിയോസ് ഉണ്ടായിട്ടും അത് എഡിറ്റ് ചെയ്ത് ഇടാൻ പോലും തോന്നാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു.
അതെ
പക്ഷെ ആ സിറ്റുവേഷനെ ഞങ്ങൾ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടല്ലേ.
അതെ.
ഇനി ഏത് സിറ്റുവേഷൻ വന്നാലും ഞങ്ങൾ ഇതിന് മറികടന്ന് വീഡിയോ ഈശ്വരൻ തള്ളി മറിക്കണം. അപ്പൊ തിരിഞ്ഞ് നാളെ തൊട്ട് വീഡിയോ ഇടാൻ
ജയാമ ജയാമ ഇങ്ങനെ എവിടെ ഇരുന്നിട്ട് മറ്റേ ഉണ്ടലോടി ഉണ്ടലോടി ചെയ്തിട്ട്
പറ, നാളെ കഴിയട്ടെ, ഇതൊക്കെ തിരിച്ചു ചോദിക്കും.
ഏതെങ്കിലും ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ അമ്മ വെടിവെക്കും. അപ്പൊ കണ്ണമ്മ കരച്ചിൽ തുടങ്ങി ബഹളം കേൾക്കുന്നത്.
അതെ, ഇത് പറഞ്ഞെടുക്കുമ്പോ തുറക്കണം. ഉം നാളെ കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്തില്ല, അപ്പൊ ഇതൊക്കെ എടുത്ത് അമ്മ തിരിച്ച് ഞങ്ങൾക്ക് കേറി തരും.
അപ്പൊ അതല്ല, വീഡിയോയിൽ ചിലപ്പോ ഡിസ്റ്റർബൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പൊ എന്തായാലും നമുക്ക് അതെ പട്ടി അതെ.
അവന്റെ കൊര. ഓക്കെ,
അപ്പൊ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ, വെറുതെ ചടപ്പിക്കണ്ട. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്.
അതെ, നാളെ കാണാം.